നമസ്കാരം. thrissur പൂരവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പോലീസ് ആസ്ഥാനത്തെ വിവരാവകാശ ഓഫീസർക്ക് സസ്പെൻഷൻ. ഡിവൈഎസ്പി എം എസ് സന്തോഷിനാണ് സസ്പെൻഷൻ. പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിന്മേലാണ് നടപടി. തെറ്റായ വിവരങ്ങൾ നൽകി സർക്കാരിന്റെ പ്രതിച്ഛായ തകർത്തു എന്നാണ് ആരോപണം. പൂരം സംബന്ധിച്ച അന്വേഷണം അറിയാമായിരുന്നിട്ടും മറച്ചുവെച്ചു എന്നതാണ് സന്തോഷിനെതിരായ നടപടിക്ക് അടിസ്ഥാനം. സർക്കാരിന് ഇത് വലിയ കളങ്കമുണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. നേരത്തെ ഈ വിഷയത്തിൽ വി എസ് സുനിൽകുമാറും പോലീസിന് വിവരാവകാശ ചോദ്യം നൽകിയിരുന്നു. തൃശൂരിലെ പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് അയച്ചുവെന്നതാണ് വിവരാവകാശ കമ്മീഷണർ കാട്ടിയ വലിയ തെറ്റ്. തൃശൂരിൽ നിന്നും അന്വേഷണം നടക്കുന്നില്ലെന്ന റിപ്പോർട്ട് നൽകി. യഥാർത്ഥത്തിൽ thrissur കമ്മീഷണർ അന്വേഷണം നടത്തുന്നില്ല. പക്ഷേ തൃശൂരിലെ പല പോലീസുകാരുടെ മൊഴി ഇതുമായി ബന്ധപ്പെട്ടെടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ അന്വേഷണമില്ലെന്ന വിവരാവകാശ മറുപടിയും സർക്കാരിനെ ഞെട്ടിച്ചിട്ടുണ്ട്. അപേക്ഷ ലഭിച്ച് അടുത്ത ദിവസം തന്നെ മറുപടി നൽകി. പ്രധാനപ്പെട്ട ചോദ്യമായിട്ടും മുതിർന്ന ഉദ്യോഗസ്ഥരോട് ഇതേക്കുറിച്ച് ചോദിച്ചില്ലെന്നും പോലീസ് മേധാവിയുടെ വിലയിരുത്തലെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിവരാവകാശ ഓഫീസർക്ക് സസ്പെൻഷൻ വരുന്നത്. thrissur pooram അലങ്കോലമായതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയിട്ടില്ല എന്നതായിരുന്നു വിവരാവകാശ മറുപടി. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് അഞ്ചു മാസം മുൻപ് മുഖ്യമന്ത്രി pinarai vijayan വ്യക്തമാക്കിയിരുന്നു. വാർത്താ സമ്മേളനത്തിലും മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അത്തരമൊരു അന്വേഷണം നടത്തുകയോ റിപ്പോർട്ട് സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് പോലീസ് വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടി. ഇതിലെ പിഴവിനാണ് ഉദ്യോഗസ്ഥനെതിരെ സസ്പെൻഷൻ വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് പോലീസിന്റെ അനാവശ്യ ഇടപെടലുകളെ തുടർന്ന് thrissur pooram അലങ്കോലപ്പെട്ടതായി ആരോപണമുയർന്നത്. തുടർന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വാർത്താക്കുറിപ്പിറക്കി. thrissur പൂരവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നടപടികളിൽ ഉയർന്നു വന്ന പരാതികൾ ഡി ജി പി അന്വേഷിക്കുമെന്നും ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കും എന്നായിരുന്നു അറിയിപ്പ്. എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പരിശോധിക്കുമെന്നും പരാതികൾ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലും വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ വിവരാവകാശ മറുപടിയെ ഗൗരവത്തിലാണ് സർക്കാർ എടുത്തത്. thrissur പൂരവുമായി ബന്ധപ്പെട്ട പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് തൃശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും പൂരം അലങ്കോലപ്പെട്ടതിന് പിന്നിൽ ഗൂഢനീക്കമുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ആവശ്യപ്പെട്ടിരുന്നു. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലടക്കം ആരോപണ വിധേയനായ A D G P M R Ajith കുമാറിനായിരുന്നു അന്വേഷണ ചുമതല. thrissur സിറ്റി പോലീസും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സും അന്വേഷണം നടന്നിട്ടില്ലെന്ന മറുപടിയാണ് വിവരാവകാശ പ്രകാരം നൽകിയത്. ഇതോടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണത്തിന് എന്ത് സംഭവിച്ചു എന്ന ചോദ്യമുയർന്നു. ഈ സാഹചര്യത്തിലാണ് നടപടികൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടന്ന thrissur pooram അലങ്കോലപ്പെട്ടത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. തിരുവമ്പാടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് തടഞ്ഞും പൂരപ്രേമികളെ ലാത്തി വീശി ഓടിച്ചുവിട്ടും പൂരനഗരി ബാരിക്കേഡ് കെട്ടി അടച്ചും പോലീസ് ജനത്തെ ബുദ്ധിമുട്ടിച്ചതാണ് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. എഴുന്നള്ളിപ്പും പഞ്ചവാദ്യവും പാതി വഴിയിൽ ഉപേക്ഷിച്ച് പൂരം നിർത്തിവെക്കാൻ തിരുവമ്പാടി ദേവസ്വം നിർബന്ധിതരായിരുന്നു. രാത്രി പൂരം കാണാനെത്തിയവരെ സ്വരാജ് റൗണ്ടിൽ കടക്കാൻ അനുവദിക്കാതെ വഴികളെല്ലാം കെട്ടിയടച്ചു. പുലർച്ചെ മൂന്നിന് നടക്കേണ്ട വെടിക്കെട്ട് നാല് മണിക്കൂർ വൈകി പകൽ വെളിച്ചത്തിൽ നടത്തേണ്ടി വന്നു. thrissur Lok Sabha സീറ്റിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി ജയിച്ചതോടെ പൂരം അലങ്കോലപ്പെടുത്തിയത് ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാനാണെന്ന ആരോപണം ഉയർന്നു. പിന്നാലെ സി പി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു. thrissur pooram അലങ്കോലപ്പെട്ട സംഭവത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് അങ്കിത് അശോകനെ മാറ്റിയിരുന്നു. അതേസമയം thrissur pooram കലക്കിയ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് K P C C president K Sudhakaran ആവശ്യപ്പെട്ടു. അന്വേഷണം നടക്കുന്നതായി അറിവില്ലെന്നതാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് വിവരാവകാശ രേഖയ്ക്ക് മറുപടി നൽകിയിരിക്കുന്നത്. ഇത് സ്ഥിരീകരിക്കുന്ന പ്രതികരണമാണ് thrissur സിറ്റി പോലീസും നൽകിയത്. ഇതിലൂടെ തന്നെ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടുവെന്ന് വ്യക്തമാണ്. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയും സി പി എമ്മും ചേർന്ന് ഇത്രയും നാൾ കേരള ജനതയെ കബളിപ്പിക്കുകയായിരുന്നു. പൂരം കലക്കിയെന്ന ആരോപണം നേരിടുന്ന സർക്കാർ നടത്തുന്ന ഒരു അന്വേഷണത്തിലും കേരള ജനതയ്ക്ക് വിശ്വാസമില്ലെന്നും സുധാകരൻ പറഞ്ഞു.